ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഒരുവിധം എല്ലാവരും മുടി ഹെന്ന ചെയ്യാറുണ്ടല്ലോ. അപ്പം ഞാൻ ചൂട് കാലത്ത് ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു തണവൊക്കെ കിട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തും നല്ല ഫ്രഷൊക്കെ ആയിട്ടിരിക്കില്ല. അപ്പം ഞാൻ ഹെന്ന ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. അപ്പം ഞാൻ 2 കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ ചായയിലും 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് തിളപ്പിച്ചു. എന്നിട്ട് ഞാൻ 1 കപ്പ് വെള്ളമാക്കിയിട്ട് മാറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ നന്നായി ചൂടാറി കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ അരിച്ചെടുക്കുക കേട്ടോ. അതിലത്തെ കൊറ്റനൊക്കെ നീക്കിയിട്ട് ചൂട് നന്നായി ആറണം. പിന്നെ ഞാൻ ഹെന്നപ്പൊടി എടുത്തിട്ടാ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ഇത് എന്താ പറയുക, ഇത് നമ്മുടെ ഹെന്നയിൽ വരുന്ന പറയുന്നത് ഇരുമ്പിൻ്റെ അംശം, അത് നമ്മുടെ തലയ്ക്കൊക്കെ നല്ല, തലമുടിക്കും ഒക്കെ നല്ലതാണെന്ന് അവർ പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഇരുമ്പ് ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പാണിയില്ലേ, അതിട്ടാലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കി, രാത്രി ഉണ്ടാക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് എടുത്തു. അതിലേക്കൊരു 2-3 ടീസ്പൂണ് നല്ല കട്ട തൈര് എടുക്കുക. എന്നിട്ട് അത് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് കയ്യുമ്മ ഗ്ലൗസ് ഇട്ടിട്ട് വേണമെങ്കിൽ ആക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നേരിട്ടിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നേരിട്ടിട്ടാണ് അത് ഇങ്ങനെ മിക്സ് ആക്കണം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നന്നായി മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ അധികം ലൂസായിട്ട് എടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ പിറ്റേ ദിവസം നമ്മളത് എഗ്ഗിൻ്റെ വൈറ്റില്ലേ, വൈറ്റ് അത് കുറച്ച് അതിലേക്ക് ഒഴിക്കും. അതുപോലെ ചെറുനാരങ്ങയുടെ നീരും ഒഴിക്കും. അപ്പോൾ ഇത്തിരി കൂടി ലൂസാവില്ല. അപ്പോൾ അധികം ലൂസായി കഴിഞ്ഞാൽ തലയിൽ തേക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് തിക്കിലാക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് വെള്ളം ഈ കാപ്പി ചായയിലും കാപ്പിയിലും വെള്ളം നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ട്, അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ആക്കാം കേട്ടോ. പിന്നെ ഇരുമ്പ് ചട്ടിയിലാണ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് നല്ലതാണ് ഇരുമ്പ് ചട്ടിയിൽ. അപ്പോൾ പിന്നെ വേറെ ഇരുമ്പ് ചട്ടി ഇല്ലാത്തവർക്കാണ് ഞാൻ പറഞ്ഞത് എന്തെന്ന് ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിലോ അതല്ലെങ്കിൽ ചില്ല് പാത്രത്തിൽ വെച്ചിട്ടാണെങ്കിൽ ഇരുമ്പാണ്ടിയാണെങ്കിൽ ഇരുമ്പിൻ്റെ ആണി ഒരു 3-4 എണ്ണം അതിലിട്ട് വെക്കാം. അപ്പോൾ ഈ പഴയ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, ഇതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുക. കണ്ട, ഇത്രയും തിക്കിൽ നമ്മൾ എടുത്ത് മൂടി എടുത്ത് വെക്കുക. അപ്പോൾ ഇത് തലേദിവസം വൈകുന്നേരങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടിത് ചെയ്യാം. ഇനി സമയമില്ലാത്തവർക്ക് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിലിത് തേക്കാം കേട്ടോ. അപ്പോൾ ഞാനത് തലേദിവസം വൈകുന്നേരമാണ് ചെയ്യണത്. അപ്പോൾ പിറ്റേ ദിവസം ഒരു 10 മണി 11 മണി ആയപ്പോൾ ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ അതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ നീരും അതുപോലെ എഗ്ഗ് വൈറ്റില്ലേ, എഗ്ഗ് വൈറ്റ് ഇടുക. എന്നിട്ട് നന്നായി രണ്ടും കൂടി നന്നായി മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ അധികം ലൂസാക്കി പോവാണ്ടിരിക്കാനാണ് തലേദിവസം തന്നെ ഞാൻ പറഞ്ഞത് ആദ്യം ലൂസിലാക്കാതിരിക്കുക. കാരണം ഇതിൻ്റെ വെള്ളം നാരങ്ങയുടെ വെള്ളമാകുമ്പോൾ ഭയങ്കര ലൂസായി പിന്നെ നമുക്ക് തലയിൽ തേക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങോട്ട് പോരുന്നു. അതില്ലാണ്ടിരിക്കാനാണ് പറയണത് കേട്ടോ. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുക. കാരണം ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക.
അപ്പോൾ ഇതിങ്ങനെ നന്നായി ഇളക്കി കണ്ട ഈ തിക്കിൽ എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കാലത്ത് നമ്മുടെ തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ അടുക്കള പണിയൊക്കെ കഴിയുമ്പോൾ ഉച്ചയാവില്ല. അപ്പോൾ അതുവരെ തലയിൽ ഇതിങ്ങനെ തേച്ച് വെച്ച് ഇങ്ങനെ കണ്ട ഇതുപോലെ ഇങ്ങനെ മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ട് അടുക്കള പണി കഴിയുമ്പോൾ നമുക്കത് തല നന്നായി വാഷ് ചെയ്യാം. നല്ല അടിപൊളി ഹെയറായിട്ട് വന്നു കണ്ട. അപ്പോൾ എല്ലാവരും പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.